സ്വാദിഷ്ടമായ അവിയൽ റെഡിയായിട്ടുണ്ട്. ഒരു രുചികരമായ അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരു ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, 4 കോവയ്ക്ക, ഒരു ചെറിയ ബീൻസ്, 2 പയറ്, അതുപോലെ തന്നെ മത്തങ്ങ. ഇത്രയും തൊലി കളഞ്ഞ് നന്നായി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് അരപ്പ് ചെയ്യാൻ ആവശ്യമായ മറ്റ് ഇൻഗ്രീഡിയൻസുകൾ തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ എടുത്തിട്ടുണ്ട്. പുളി ഉപയോഗിക്കാത്തവർ ഇറക്കുന്ന സമയത്ത്, അവിയൽ വെന്ത് ഇറക്കാൻ പോകുന്ന സമയത്ത് ഒരു 2 സ്പൂൺ തൈര് ഉപയോഗിച്ചാലും മതിയാവും. ഇവിടെ ഞാൻ തേങ്ങയുടെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ ചേർത്ത് അരച്ചെടുക്കുന്നുണ്ട്. മൺചട്ടിയിലാണ് നമ്മൾ അവിയൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ കഷ്ണങ്ങളും മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് വെന്ത് വരാൻ ആവശ്യമായ വെള്ളം കൂടെ ഇതിനൊപ്പം ചേർക്കുന്നുണ്ട്. മലക്കറി ഒന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിയിലുള്ള വെള്ളം ഇതിലൊഴിച്ചാൽ മതിയാവും. മലക്കറി വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. നമ്മൾ അരപ്പിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ, പുളി, ജീരകം, മഞ്ഞൾപ്പൊടി, ചെറിയുള്ളി, പച്ചമുളക്, ഇത്രയും ചേർത്ത് നന്നായി ചതച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഒരു അവിയലിനാവശ്യമായ മലക്കറി ഒന്ന് പകുതി വെന്ത് വരുമ്പോഴാണ് ഈ ചേരുവകൾ നമ്മൾ അതിനൊപ്പം ഇട്ട് കൊടുക്കേണ്ടത്. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം അത്യാവശ്യം പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അത്യാവശ്യം ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ വേണം അടച്ചു വെച്ച് വേവിപ്പിക്കാൻ. നമ്മൾ അരപ്പും അതുപോലെ തന്നെ വെജിറ്റബിൾസും അതുപോലെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇത് ഒരു ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് നന്നായി വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനൊരു പ്ലേറ്റ് കൊണ്ട് ഇത് ഒന്ന് പകുതി അടച്ചു വയ്ക്കുന്നുണ്ട്. അപ്പോഴത് വെന്ത് വരട്ടെ. നമ്മൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ വെള്ളം പറ്റി വരുന്നുണ്ട്. അപ്പം നമ്മൾ വെള്ളം മുഴുവനായും പറ്റിയതിന് ശേഷം മലക്കറി വെന്തെന്ന് ഉറപ്പ് വരുത്തുക. ആവശ്യമെങ്കിൽ ഉപ്പ് ഈ അവസരത്തിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി വെന്ത് വെള്ളം പറ്റിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ അവിയൽ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് മാത്രം ഉപയോഗിച്ച് നമുക്ക് അവിയൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം വെള്ളം നന്നായി പറ്റി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാ വെജിറ്റബിൾസും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളുടെ സ്വാദിഷ്ടമായ അവിയൽ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. നമ്മളുടെ സ്വാദിഷ്ടമായ അവിയൽ റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇത് ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.